ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ വിതര കൃപാമയ ഗോവിന്ദ വിതരപുരേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ. പാണ്ഡവരും കൗരവരും യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അവരവരുടെ ഭാഗത്തേക്ക് ആളുകളെ ചേർക്കുക എന്നുള്ള സംരംഭത്തിലാണിപ്പോൾ. ശ്രീകൃഷ്ണ ഭഗവാനെ പോയി കണ്ടു. ശ്രീകൃഷ്ണൻ അർജുനൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. തൻ്റെ നാരായണ സൈന്യത്തെ മുഴുവൻ ദുര്യോധനന് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മാദ്രരാജാവായ ശല്യൻ പാണ്ഡവരുടെ വളരെ പ്രിയപ്പെട്ടവനാണ്. പാണ്ഡവർ വനവാസമൊക്കെ കഴിഞ്ഞ് എത്തിക്കണമെന്ന് കേട്ടു. അവരെ ഒന്ന് പോയി കാണാമെന്നും പറഞ്ഞ് ഒരു വൻ സൈന്യസന്നാഹത്തോട് കൂടിയിട്ട് ശല്യ മഹാരാജാവ് പാണ്ഡവരെ കാണാൻ പോയി. ശല്യൻ വിചാരിച്ചത് വനവാസമൊക്കെ കഴിഞ്ഞ് ഇവർ പണ്ട് താമസിച്ചിരുന്ന ഖാണ്ഡവപ്രസ്ഥത്തിൽ തന്നെയായിരിക്കുന്നതാണ്. അതുകൊണ്ട് നേരെ അങ്ങടാ പോയത്. അവിടെ ചെന്നപ്പോഴാണ് അറിയണത് പാണ്ഡവരിങ്ങോട്ട് തിരിച്ചെത്തിയിട്ടില്ല, വിരാട രാജ്യത്തിൻ്റെ ഉള്ളിലുള്ള ഉപപ്ലവ്യ എന്ന ഗ്രാമത്തിലാണ് താമസം. എന്നാ ശരി, അങ്ങോട്ട് പോയിക്കളയാമെന്ന് പറഞ്ഞ് പുറപ്പെട്ടു. ശല്യൻ പാണ്ഡവരെ കാണാൻ ഖാണ്ഡവപ്രസ്ഥത്തിലെത്തിയതും അവിടുന്ന് അവരെ കാണാണ്ട് ഉപപ്ലവ്യത്തിലേക്ക് പോണൂന്നും ഉള്ള വാർത്ത ദുര്യോധനൻ അറിഞ്ഞു. തിടുക്കത്തിൽ അവിടുന്ന് അങ്ങോട്ട് പുറപ്പെട്ട് നേരെ ശല്യനെ വന്ന് കണ്ടു. പാതി വഴിയിൽ വെച്ചാണ് ശല്യനെ കാണുന്നത്. തൻ്റെ രാജ്യാതിർത്തിയിൽ എത്തിയ ശല്യനെ വലിയ ആർഭാടത്തോടു കൂടിയിട്ടാണ് ദുര്യോധനൻ സ്വീകരിച്ചത്. എന്നിട്ട് പറഞ്ഞു, വരൂ, നമ്മുടെ രാജധാനിയിലേക്ക് പോവാന്നും പറഞ്ഞ് ശല്യനെ വഴിതെറ്റിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. കൗരവരുടെ ഈ ഉപചാരം ശല്യനെ കുറച്ചൊന്നുമല്ല സന്തോഷിപ്പിച്ചത്. ശകുനിയും ദുര്യോധനനും ദുശാസനനുമൊക്കെ കൂടിയിട്ട് ശല്യനോട് ഞങ്ങളുടെ കൂടെ ചേരൂ, ഞങ്ങളെ സഹായിക്കൂ എന്ന് അഭ്യർത്ഥന മുന്നിലേക്ക് വെച്ചു. ഞങ്ങൾ വളരെ ദുർബലരാണ്, ഞങ്ങളെ അങ്ങ് സഹായിച്ചില്ലെങ്കിൽ പിന്നെ ആര് സഹായിക്കാൻ എന്നുള്ള വിധത്തിലൊക്കെ അവർ സംസാരിച്ച് അങ്ങോട്ട് ഫലിപ്പിച്ചു. പാണ്ഡവരെ ഒട്ട് കണ്ടില്ല, കൗരവരെ കാണുകയും ചെയ്തു. അവരുടെ വലിയ ഉപചാരങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് അവരുടെ അഭ്യർത്ഥന എങ്ങനെയാണ് നിരാകരിക്കുക? ആദ്യം അഭ്യർത്ഥിക്കുന്ന ആളെ വേണം സഹായിക്കാൻ എന്നൊരു യുദ്ധധർമ്മം കൂടിയുണ്ട്. അതുകൊണ്ട് ശല്യൻ ദുര്യോധനനോട് പറഞ്ഞു, ഒട്ടും വിഷമിക്കണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എല്ലാവർക്കും സന്തോഷമായി. അവിടുന്ന് ഇറങ്ങി. എന്നാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഉപപ്ലവ്യത്തിൽ പോയിട്ട് പാണ്ഡവരെയും കൂടിയും കണ്ടുകളയാമെന്നും പറഞ്ഞ് മാദ്രരാജാവായ ശല്യൻ അങ്ങോട്ട് പോയി. അവിടെ എത്തി. മാദ്രരാജാവ് വന്നിരിക്കണമെന്ന് കേട്ടപ്പോൾ യുധിഷ്ഠിരൻ ഓടി വന്ന് സ്വീകരിച്ച് കൊണ്ടുപോയി ഇരുത്തി. ഇവിടെ സൗകര്യങ്ങളൊക്കെ കുറവാ, കൊട്ടാരമൊന്നുമല്ല എന്നുള്ള മുഖവരയൊക്കെ കൊടുത്ത് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ശല്യൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ അന്വേഷിച്ച് ഖാണ്ഡവപ്രസ്ഥത്തിൽ പോകണ്ടായി. നിങ്ങളവിടെ ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ മടങ്ങുമ്പോൾ വഴിയിൽ വെച്ച് ദുര്യോധനൻ എന്നെ കൂട്ടിക്കൊണ്ട് അയാളുടെ രാജധാനിയിൽ പോവും, അവിടുത്തെ ഉപചാരങ്ങളൊക്കെ സ്വീകരിക്കുകയും ചെയ്തു. യുദ്ധധർമ്മം അനുസരിച്ചിട്ട് ആദ്യം സഹായം അഭ്യർത്ഥിക്കുന്ന ആളെ വേണമല്ലോ സഹായിക്കാൻ. അതുകൊണ്ട് ഞാൻ ദുര്യോധനനെ സഹായിക്കാമെന്ന് വാക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പാണ്ഡവർക്ക് വലിയ സങ്കടം തോന്നി. ശല്യൻ മഹാപ്രതാപശാലിയാണേ, മാത്രോ സ്വതവേ നല്ലവനും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ വലിയ ഭക്തനൊക്കെയാണ്. അദ്ദേഹം എതിർപക്ഷത്തേക്ക് പോണൂന്ന് കേട്ടപ്പോൾ ആരാ കുണ്ഠിതപ്പെടാണ്ടിരിക്കുക? എന്തായാലും എല്ലാവരും അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ യുധിഷ്ഠിരൻ ശല്യനോട് ഒരു അഭ്യർത്ഥന മുമ്പിൽ വെച്ചു. യുദ്ധമുണ്ടാവുകയാണെങ്കിൽ കർണനും അർജുനനും തമ്മിൽ ഏറ്റുമുട്ടേണ്ടി വരും എന്നുള്ളത് സുനിശ്ചയം. ആ സമയത്ത് അങ്ങായിരിക്കും സാരഥി. എന്താന്ന് വെച്ചാൽ അങ്ങ് സാരഥി ആയി രഥം നടത്തുമ്പോൾ തൻ്റെ പൂർണ്ണ ശേഷി, തൻ്റെ പൂർണ്ണ ശൗര്യം പുറത്തെടുക്കാൻ കർണന് കഴിയുമെന്ന് കർണന് നല്ലോണം അറിയാം. കർണൻ അതുകൊണ്ട് അങ്ങയെ സാരഥിയായിട്ട് ആവശ്യപ്പെടും. അങ്ങ് അത് ഏറ്റെടുക്കണം. എന്നിട്ട് എൻ്റെ അനുജനായ അർജുനനെ കർണനെ കൊണ്ട് കൊല്ലാതിരിക്കാൻ നോക്കണം. ഈ ഒരു ആവശ്യം അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണം എന്ന് പറഞ്ഞു. ഓ, സമാധാനമായി ശല്യന്. എന്താന്ന് വെച്ചാൽ പാണ്ഡവരെ വിട്ട് അവരുടെ കൂടെ പോകുമ്പോൾ പാണ്ഡവരുടെ വിഷമം ഓർത്ത് അങ്ങനെ വിഷമിക്കുമ്പോഴാണ് ഇങ്ങനൊരു അപേക്ഷ വന്നത്. അത് നന്നായി. ഇപ്പൊ കൗരവരെ സഹായിക്കുകയും ചെയ്യാം, പാണ്ഡവരെയും സഹായിക്കാം. ശരി, യാതൊരു കാരണവശാലും ഞാൻ യുദ്ധത്തിൽ രഥം നടത്തുന്ന സമയത്ത് കർണനെ കൊണ്ട് അർജുനനെ കൊല്ലാതെ നോക്കിക്കോളാം എന്ന് യുധിഷ്ഠിരന് വാക്കു കൊടുത്തു. പിന്നെയും പലതുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് പാണ്ഡവർക്ക് വന്ന ദുഃഖത്തിൽ മാദ്രരാജാവ് സഹതപിക്കുകയുണ്ടായി. അക്കൂട്ടത്തിൽ പല മഹാന്മാർക്കും അങ്ങനെ ദുഃഖം അനുഭവിക്കേണ്ട കഥയൊക്കെ തമ്മിൽ തമ്മിൽ പറയുകയുണ്ടായി. അപ്പോൾ മാദ്രരാജാവ് ദേവചക്രവർത്തിയായ ദേവേന്ദ്രന് അനുഭവിക്കേണ്ടി വന്ന ദുഃഖത്തെ പറ്റിയും പറയുണ്ടായി. അപ്പം യുധിഷ്ഠിരൻ ചോദിച്ചു, ആ കഥ ഒന്ന് പറഞ്ഞു തരുമോ? അങ്ങനെ മാദ്രരാജാവ് ദേവചക്രവർത്തിയായ ഇന്ദ്രന് അനുഭവിക്കേണ്ടി വന്ന ദുഃഖത്തെപ്പറ്റി സംസാരിക്കേണ്ടായി. ശല്യൻ ആ കഥ പറയാൻ തുടങ്ങി. എല്ലാവർക്കും സഹായി വഴികാട്ടിയുമായിട്ട് ഭഗവാനെ എപ്പോഴും മനസ്സിലുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.